ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ALEX MATHEW, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് കോഴഞ്ചേരി റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്ററിന്റെയും അതുപോലെ തന്നെ ഓലിക്കൽ ഹോപ്പറേസിന്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് വന്നിട്ട് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഹോൾസെയിൽ ആയിട്ടുള്ളതാണ്. നമുക്ക് ഒത്തിരി കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ടായിരുന്നു, ഹോൾസെയിൽ ആയിട്ടുണ്ടോ എന്നൊക്കെ ബേഡ്സ് ചോദിക്കാറുണ്ടായിരുന്നു. നമ്മുടെ ഷോപ്പിലേക്കും അതുപോലെ തന്നെ ഏവേറി പോലെ ഒക്കെ ഉള്ളവർക്കൊക്കെ ഹോൾസെയിലായിട്ട് ബേഡ്സ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ടായിരുന്നു. നമുക്ക് ഹോൾസെയിലായിട്ട് നമുക്ക് കുറെ ബേഡ്സ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. സൺകുണൂറൊക്കെ ഏകദേശം ഒരു 5 പേരോളം അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ സ്മോൾ കുണൂർ ഏകദേശം ഒരു 20 പേരോളം സ്മോൾ കുണൂർ അവൈലബിൾ ആയിട്ടുണ്ട്. ബാക്കി അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് വില വിവരം ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാവത്തുള്ളൂ. അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പരമാവധി എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. പരമാവധി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ വീഡിയോയിലോട്ട് പോകുന്നത് സൺഗുണൂറാണ്. സൺഗുണൂറിന്റെ അഡൽട്ട് ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം 3 വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 12,000 രൂപ. നമ്മുടെ ഹോൾസെയിൽ പ്രൈസാണ്. നമ്മൾ ഈ വീഡിയോ കാണിക്കുന്ന എല്ലാ ഹോൾസെയിൽ പ്രൈസാണ്. നമ്മുടെ ഏവേറി അതുപോലെ തന്നെ ഷോപ്പുകൾക്കൊക്കെ ഉള്ള പ്രൈസാണ്. ഇത് ബ്രീഡിംഗ് പെയറാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയ അത്യാവശ്യം നല്ല റെഡുള്ള ടൈപ്പാണ്. അത്യാവശ്യം നല്ല റെഡുള്ള ടൈപ്പാണ്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് 12,000 രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ബെല്ലിയാണ്. ക്രിംസന്റെ ബ്രീഡിംഗ് പെയറാണ്. ഏകദേശം 2 വയസ്സ് മേളിൽ പ്രായമുള്ള ക്രിംസൺ ആണ്. അതിന് വരുന്ന പ്രൈസ് 10,000 രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് 10,000 രൂപ. ഹോൾസെയിൽ റേറ്റ് ആണ്. നമ്മുടെ ഷോപ്പിനും അതുപോലെ തന്നെ ഏവേറി പോലുള്ളവർക്കൊക്കെ ഉള്ള റേറ്റ് ആണ്. ഇത് 10,000 രൂപയാണ് വരുന്ന പ്രൈസ്. ജോഡിക്കാണ് 10,000 രൂപ. നെക്സ്റ്റ് വരുന്നത് മോങ്കാണ്. ഗ്രീൻ മോങ്കാണ്. ഏകദേശം 3.5 വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. ഓൾഡ് DNA വരുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 10,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 10,000 രൂപ. ഗ്രീൻ മോങ്കാണ്. മോങ്ക് എന്ന് പറഞ്ഞാൽ നല്ലപോലെ ടോക്ക് ചെയ്യുന്ന ബേഡാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം 3.5 വയസ്സിൽ മേളിൽ പ്രായമുള്ള ഓൾഡ് DNA വരുന്നതാണ്. നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നല്ലപോലെ സംസാരിച്ച് ഇണങ്ങുന്നതാണ് മോങ്ക് പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന് വരുന്ന പ്രൈസ് 10,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 10,000 രൂപ. നെക്സ്റ്റ് വരുന്നത് സൺകുണൂറാണ്. സൺകുണൂറിൻ്റെ ഏകദേശം 3 വയസ്സ് പ്രായമുള്ളതാണ്. നമുക്കൊരു 5 പേരോളം സൺകുണൂർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസും 12,000 രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് 12,000 രൂപ. നമുക്കൊരു 5 പേരോളം സൺകുണൂർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം അഡൽട്ട് ആയിട്ടുള്ള ബ്രീഡിംഗ് പെയറാണ്. കളറും കാര്യങ്ങളൊക്കെ ഫുള്ളായിട്ടായതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നതാണ്. നല്ലപോലെ കളറും കാര്യങ്ങളും ആയ സൺകുണൂറാണ്. ഇതിന് വരുന്ന പ്രൈസ് 12,000 രൂപ.
നെക്സ്റ്റ് വരുന്നത് ജണ്ടാക്കുണൂറാണ്. ജണ്ടാക്കുണൂറിന്റെ ബ്രീഡിംഗ് പെയർ തന്നെയാണ്. 2 വയസ്സിൽ മേളിൽ പ്രായമുള്ള ജണ്ടാക്കുണൂറാണ്. അതിന് വരുന്ന പ്രൈസ് 7000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 7000 രൂപ. ജണ്ടാക്കുണൂറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം സൺകുണൂറിന്റെ തൊട്ട് തന്നെയാണ്. സൈസും കാര്യങ്ങളെല്ലാം ഏകദേശം ഒരുപോലാണ്. നല്ല സൈസ് ഉള്ളതാണ്, അത്യാവശ്യം നല്ല കളറും ഉള്ളതാണ്. ഇനി വരുന്ന പ്രൈസ് 7000 രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ ചിക്കാണ്. ഗ്രീൻ ചിക്കിന് നമുക്കൊരു 10 പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. അതിനൊക്കെ വരുന്ന പ്രൈസ് 2500 രൂപയാണ് പെയർ വരുന്നത്. പെയറിനാണ് 2500 രൂപ. ഗ്രീൻ ചിക്കാണ്. ഗ്രീൻ ചിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഡാർക്കായിട്ട് ബോഡിയിൽ ഗ്രീനും അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ അങ്ങോട്ട് വരുമ്പോൾ ലൈറ്റ് റെഡും ആണ് വരുന്നത്. ഇതിന് വരുന്ന പ്രൈസ് പെയറിന് 2500 രൂപ. നെക്സ്റ്റ് വരുന്നതും സൺകുണൂറാണ്. സൺകുണൂറിന് നല്ല റെഡ് ഉള്ളതാണ്. നല്ല റെഡ് ഫാക്ടർ ആയിട്ടുള്ള സൺകുണൂറാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസും 12,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 12,000 രൂപ. ഫുള്ള് നല്ലപോലെ യെല്ലോ കളറൊക്കെ ആയതാണ്. പിൻസൈലോട്ടൊക്കെ നല്ലപോലെ യെല്ലോ കളറൊക്കെ ആയ സൺകുണൂറാണ്. നമുക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്തിടാമെന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ എഗ് ചെയ്യുന്നതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. ഫുള്ളായിട്ട് നല്ല കളറും കാര്യങ്ങളൊക്കെ ആയതാണ്. നമുക്കിങ്ങനെ ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ഹാൻഡ് ഫീഡിങ് ചിക്സ് വേണമെങ്കിൽ ഹാൻഡ് ഫീഡിങ് ചിക്സ് അവൈലബിൾ ആയിട്ടുണ്ട്. സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ട് ചെയ്ത് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മൂന്നാമത്തെ പെയറാണ്. നമ്മുടെ ബ്രീഡിംഗ് പെയർ മൂന്നാമത്തെ പെയറാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂ സീരീസ് ആണ്. ബ്ലൂ സീരീസിന് ബ്ലൂ യെല്ലോ ഷെയ്ഡ് ആണ്. നമുക്ക് രണ്ട് മെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുന്നത് പീസിന് 2000 രൂപയാണ് വരുന്ന പ്രൈസ്. പീസിനാണ് 2000 രൂപ. ഇത് അഡൽട്ട് ആയിട്ടുള്ളതാണ്. ഏകദേശം 2 വയസ്സോളം പ്രായമുള്ളതാണ്. ഫുള്ള് കളറും കാര്യങ്ങളൊക്കെ ആയി നല്ല ബ്ലൂ കളർ ആയതാണ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ആണ്. ഓരോരോ പെയറുകളാണ്. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കും ആണ്. ഇതിന് വരുന്ന പ്രൈസും 2500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2500 രൂപ. യെല്ലോ ഷെയ്ഡും അതുപോലെ തന്നെ ഗ്രീൻ ചിക്കുമാണ്. യെല്ലോ ഷെയ്ഡും ഗ്രീൻ ചിക്കും എന്ന് പറഞ്ഞാൽ വലിയ ഡിഫറൻസും കാര്യങ്ങളൊന്നുമില്ല. നല്ല ഡാർക്കായിട്ട് വരുന്ന ഗ്രീൻ കളർ തന്നെയാണ്. പിന്നെ ചെസ്റ്റിൻ്റെ അവിടെ വരുന്ന കളർ വ്യത്യാസം മാത്രമാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഗ്രേ പാരറ്റ് ആണ്. ഗ്രേ പാരറ്റിൻ്റെ അത്യാവശ്യം നല്ല ടേമഡ് ആയിട്ടുള്ള ഗ്രേ പാരറ്റ് ആണ്. അത്യാവശ്യം നല്ല ടേമഡ് ആയിട്ടുള്ള മെയിലാണ്. നമുക്ക് ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഗ്രേ പാരറ്റിൻ്റെ ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഏകദേശം 1.5 വയസ്സ് പ്രായമുള്ള ചിക്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 48,000 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിനാണ് 48,000 രൂപ.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.